അത് പൈപ്പിൽ വെള്ളം ഇല്ലെങ്കിൽ പിന്നെ ആ വള്ളത്തിൽ പോയി കൊണ്ടുവരണം. ഇപ്പൊ എന്താ, ഇപ്പൊ ഒരു എട്ടൊമ്പത് ദിവസം കൊണ്ട് വെള്ളമില്ല. അവിടെ പാലപ്പണി, ശക്തികുളങ്ങര പാലപ്പണിക്ക് കൊണ്ടുവന്ന സാധനം പൈപ്പിന്റെ പുറത്ത് പൊക്കിയിട്ട് പൈപ്പ് മുറിഞ്ഞിപ്പോ എട്ട് ദിവസം കൊണ്ട് വെള്ളമില്ല. കിടന്ന് പാടുപെടിയാ വെള്ളം കോരിക്കോരി.
ഓ, അത് മറ്റേ യൂട്യൂബിലെ കണ്ടായിരുന്നല്ലോ നിങ്ങളിപ്പോ.
ആ, ഉണ്ടായിരുന്നു എല്ലാത്തിലും. ആ, ഇന്നലെ റെഡിയാക്കിയതാ. പിന്നെ ആ അടുത്ത സ്ഥലത്ത് പൊട്ടി.
അപ്പൊ നിങ്ങൾ പൈപ്പിലെ വെള്ളമാ?
ഞാൻ ഞങ്ങൾക്ക് പൈപ്പിലുള്ള കായലിൽ കൂടെ പോയിട്ടുണ്ട്, വെള്ളത്തിന്റെ അടിയിൽ കൂടെ.
അല്ലാതെ കിണർ കുത്താൻ പറ്റില്ല.
ഇല്ല, കിണർ കുഴിച്ച് ഇവിടെ ഉപ്പുവെള്ളമൊക്കെ വന്ന സ്ഥലമുണ്ട്.
ഇവിടെ ഉള്ളവർക്ക് ഇത് സാധാരണ ഒരു സ്ഥലമാണ്.
കിണർ കുഴിക്കുമ്പോഴേ
പക്ഷെ പുറത്ത് വരുന്ന വരുന്നവർക്ക് ഇത് ഒരു
എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാ. നിങ്ങൾക്ക് നിങ്ങൾ സ്ഥലം
നമുക്കൊക്കെ വന്ന് താമസിക്കാൻ ബുദ്ധിമുട്ടാവും.
ഏ
പുറത്ത് ഗവൺമെന്റ് വിചാരിച്ച
അല്ലല്ലടി,
ഉം.
സ്ഥലം കൊടുത്ത് വേറെ തരാൻ പറ്റും.
ഇത് നമുക്കൊരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് തോന്നിയില്ലേ?
ആ.
ഇല്ല, നമുക്ക് ഇപ്പൊ നമ്മുടെ മേഖല ഇതാ.
പക്ഷെ ഇവിടെ ഉള്ളവർക്ക് ഇത് ടൂറിസ്റ്റ് പ്ലേസ് തോന്നത്തില്ല.
നമ്മളിപ്പോ ഓരോരുത്തരും സ്ഥലം മേടിച്ച് മാറുന്ന.
ആ.
ഇപ്പൊ പാലം വന്നു കഴിഞ്ഞാൽ നമുക്ക്
ഓരോ ഐലൻഡിൽ ജീവിക്കുന്ന ആളുകൾക്കും ഓരോ കഥ പറയാനുണ്ട്. സന്തോഷമായ കഥകളും സങ്കടപ്പെടുന്ന കഥകളും ഒരുപാട് പറയാനുണ്ട്. ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്ത ഈ ഐലാൻഡിലെ ആളുകൾക്ക് പറയാനുള്ളത് കുടിക്കാൻ കുടിവെള്ളമില്ല എന്നുള്ളതാണ്. പൈപ്പ് വെള്ളമാണ് അവിടെ വരുന്നത്. ഒരു ദിവസം പൈപ്പ് വെള്ളം മുടങ്ങി മുടങ്ങിയാൽ അവർക്ക് പിന്നെ കുടിക്കാൻ വെള്ളമില്ല.
അല്ല, ഇപ്പൊ എപ്പോഴാ ഇതിപ്പോ ഇത്രയും ഇതായത്?
ഇവിടെ ഇപ്പം നമ്മളിപ്പോ ഇത് ഇത്ര ഫേമസ് ആയത് ഇപ്പൊ രണ്ട് വർഷം കഴിഞ്ഞാണ് ആൾക്കാർ പേര്. അതിനുമുമ്പേ പേര് ഒരു മൂന്ന് വർഷം കഴിഞ്ഞു, മൂന്ന് മൂന്നര വർഷം, ആറ് മാസം പൂട്ടിയിട്ടുണ്ട്.
ആ ആ
ഒരു അപകടമൊക്കെ ഉണ്ടായി. ഒരു കച്ചവടം ചെയ്ത ഒരു ബിരിയാണിയും ഊണെല്ലാം വള്ളത്തിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. നല്ല ഫുഡ് ആയിരുന്നു. ഞങ്ങൾക്ക് പടിഞ്ഞാറുന്നൊരു കാറ്റ് വീണ് അവരെ അവിടെ നിങ്ങൾ ബോട്ട് കയറി വന്നില്ല ടിക്കറ്റ് എടുത്ത്, അത് അവിടെ ആയിരുന്നു അവർ താമസം.
ആ
അങ്ങനെ ഈ ബോട്ട് ഓട്ടിക്കാൻ അറിഞ്ഞൂടാ ചെറുക്കനെ. പിന്നെ കുറുക്കിന് കയറിപ്പോയി പടിഞ്ഞാറുന്ന ഒരു കാറ്റ് പിടിച്ച് അവരുടെ കട തൂക്ക് തന്നെ വാടക എടുത്തത്.
ആ
അങ്ങനെ അവരുടെ കട തൂക്കായിരുന്നു.
എവിടെ വെച്ചായിരുന്നു? എവിടെ വെച്ചായിരുന്നു?
പക്ഷെ അതിന് പറഞ്ഞത് ഇവിടെ വന്ന വള്ളക്കാരെ, കച്ചവടം ചെയ്ത വള്ളക്കാരെ അങ്ങനെ ആറ് മാസം പൂട്ടി. ഇവിടെ അപകട മേഖലയല്ല, നമ്മൾ പോകുന്ന ആഴമില്ലാത്ത സ്ഥലങ്ങളാണ്.
അതെ അതെ.
ഇപ്പൊ ആ ബോട്ടിനകത്തൊന്നുമില്ല, മുപ്പത് മീറ്ററേ ഉള്ളു ആഴമുള്ള. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കരയാ.
അല്ല, നിങ്ങൾക്ക് ഈ വീട് വെക്കുന്നതിന് ഈ സാധനങ്ങളെ കൊണ്ടുവന്നുള്ളത്.
സാധനം കൊണ്ട് ലേബർ ചാർജ് ഭയങ്കര കൂടുതലാണ്.
ആ
ഇപ്പൊ നമ്മളൊരു പത്ത് ലക്ഷം രൂപയുടെ വീട് വെച്ചാൽ ഒരു പത്തും പന്ത്രണ്ടും പതിമൂന്ന് രൂപയൊക്കെ ആവും. അവര് പറയുന്ന തുക കൊടുക്കണം നമുക്ക്. എല്ലാം നോക്കിയാ എനിക്കുണ്ട് നാല് ചെറുമക്കളുണ്ട്, നാല് ചെറുമക്കൾ.
ആ
കക്കൂസിൻ്റെ അങ്ങനെ ഒരു റൗണ്ട് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ ഇറക്കിയെടുത്ത് തന്നെ വരികയാണ്.
കായും കക്ക ഇറച്ചിയെല്ലാം.
ഒന്നര മണിക്കൂറാണ് സമയം പറഞ്ഞത്. അതിനുശേഷം ബോട്ട് വരുമായിരിക്കും, ഞങ്ങളെ ഡ്രോപ്പ് ചെയ്ത ബോട്ട്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഐലാൻഡിലേക്ക് തിരികെ വന്നു. അവിടെ കുറച്ച് പേര് യാത്ര ചെയ്യുന്നുണ്ട്.
ദിവസം തിരക്ക് കുറവാണ്. ദിവസം ഈ സമയത്ത് നമ്മള് ശനിയാഴ്ച ഞായറാഴ്ച ഇനി അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ പൊട്ടിക്കിടക്കത്തുള്ളൂ.
ആ.
Manro thuruth ഇതുപോലെ തന്നെയായിരിക്കും.
ആ, ഇത് ഇത് തന്നെ.
പിന്നെ ശനിയാഴ്ച ഞായറാഴ്ച നമ്മൾ അവിടെ ഐലൻഡിൽ തന്നെ ഉണ്ട് കല്ലുമ്മക്കായും കപ്പയൊക്കെ ഉണ്ട്.
ഭയങ്കര തള്ളാ.
ആ ഭയങ്കര തിരക്ക്, നേരത്തെ തന്നെ കിട്ടുകയും ചെയ്യും. നമ്മൾ പറയുമ്പോ മേടിക്കാൻ നല്ല ഒരെ- രണ്ടെണ്ണം മേടിക്കുന്ന ആള് മൂന്നും നാലൊക്കെ മേടിക്കും ആൾക്കാർ ഫാമിലിയായിട്ടൊക്കെ വരും.
ആ,
മീൻ പൊങ്ങി ചാടുന്നുണ്ടോ?
ഇവിടെ ആഴം കുറവാന്നാ പറയുന്നത്.
ഇവിടെ അതിന്റെ മേളിലോട്ട് നിർത്താം. നമ്മൾ പോവല്ലേ അങ്ങ്?
നമ്മൾ നമ്മൾ ഞങ്ങളെ എവിടെ ആക്കുന്നേ?
ഇപ്പൊ ഇവിടെ ആക്കുമല്ലേ?
നമ്മളിങ്ങനെ കറങ്ങി വരട്ടെ, കറങ്ങി വരട്ടെ.
ആ ഓ,
അറിയാം.
നമ്മളിങ്ങനെ കറങ്ങി വരും വള്ളം. നമ്മളാ നിങ്ങളുടെ മേടിക്കുന്നില്ല, അതാ കറങ്ങി നമ്മൾ കറങ്ങി വരും.
നമ്മളിങ്ങനെ കറങ്ങി വരുന്നാ പറയുന്നത്.
ഇങ്ങനെ കറങ്ങി. അപ്പൊ ഇങ്ങനെ പോകുന്ന വെള്ളം അത് അങ്ങനെ കറങ്ങി അവിടെ കൊണ്ട് നിർത്തുക. ഈ പോകുന്ന വെള്ളമല്ല, അങ്ങനെ കറങ്ങി അങ്ങ് നിർത്തുക.
ആ, ഇവിടെ നല്ലോണം ഇടണേ. ഇത് ചേട്ടന്റെ ഉപജീവന മാർഗമായിരുന്നല്ലയോ?
ആ ഞങ്ങളുടെ ജീവിതമാർഗം. അപ്പൊ ഇത് വന്നപ്പോ നമ്മള്
മീൻ പൊങ്ങി ചാടുന്നുണ്ടോ?
അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഐലൻഡിലേക്ക് പ്രവേശിക്കുകയാണ്.
എല്ലാം മുക്കാൽ ശതമാനം ആൾക്കാർ കേറും.
ആ, അതെ.
വലിയ ആഴമില്ലാണ്ട് കൊക്കിൻ്റെയൊക്കെ നടപ്പ് കാണുമ്പോൾ അറിയാം എത്ര ആഴമുണ്ടോ.
അതെന്താ ചെയ്
കക്കയായിരിക്കും, കല്ലുമേക്കായായിരിക്കും.
ആണോ?
നൂറ്റി നാൽപ്പത് വേറെ കക്കൂസ് കക്കൂസ് ഫോട്ടോ ഇടുന്നത് ഇതിനകത്താണ്.
ആ, നോക്കട്ടെ, ഒരുമിച്ച് വരുന്ന.
ആ പൊങ്ങിക്കിടക്കുന്നത് കല്ലുമ്മക്കായ എന്നാണ്
ആരും മറക്കത്തില്ലേ?
അത് വളരെ വളരെ ചെറിയ സാധനം കിടക്കുന്നത്.
പറയുന്നത്. അത് വന്ന് പറക്കിക്കൊണ്ട് പോകുമെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ നമുക്കൊരു കൗതുകമായിരുന്നു ഇത്രയും പൊക്കത്തിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങളെന്നാണെന്ന് അവർ പറഞ്ഞത്.
ദാസു ചോറ് മേടിക്കാൻ പോയതാ. നൈറ്റ് മേടിച്ചിട്ട് വരട്ടെ.
അങ്ങനെ ഞങ്ങൾ കയറിയിടത്ത് തന്നെ ഞങ്ങൾ തിരിച്ചെത്തി. നമ്മളിവിടെ നിന്നല്ലേ കയറിയത്. ഈ ഗുഡ് ബൈ പറയുകയാണ്. Bye bye Sambranikodi, thank you.